സമീപകാലത്ത് മലയാളത്തിൽ മിനിമം ഗ്യാരണ്ടി ഉറപ്പ് നൽകുന്ന സിനിമകളാണ് ബേസിൽ ജോസഫിന്റേത്. സംവിധാനത്തിൽ തിളങ്ങിയതുപോലെ അഭിനയത്തിലും തിളങ്ങാൻ ബേസിലിന് സാധിച്ചു. ഇപ്പോൾ തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന മരണമാസ് ബേസിലിൻ്റെ പ്രകടനം കൊണ്ടുകൂടിയാണ് പ്രേക്ഷകരെ ആകർഷിക്കുന്നത്. ലൂക്ക് പി പി എന്ന രസികൻ കഥാപാത്രത്തെയാണ് ബേസിൽ മരണമാസിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായ ലുക്ക് കൊണ്ട് പ്രേക്ഷകരെ ഞെട്ടിച്ച ബേസിൽ അഭിനയത്തിലും മിനിമം ഗ്യാരണ്ടി നൽകുന്നുണ്ട്. റിലീസിന് മുൻപ് അത്ര ഹൈപ്പൊന്നുമില്ലാതിരുന്ന സിനിമയ്ക്ക് രണ്ടാം ദിനമായപ്പോൾ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പ്രേക്ഷകരെത്തി. ബേസിലിൻ്റെ പടമാണോ, ചിരിക്കാനുണ്ടാകും എന്ന് പറഞ്ഞാണ് കുടുംബ പ്രേക്ഷകരടക്കം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനത്തിലെത്തിയ ഫാലിമി മുതൽ രണ്ട് ദിവസം മുൻപ് റിലീസ് ചെയ്ത മരണമാസ് വരെ ഒൻപത് ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ ബേസിലിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വർഷങ്ങൾക്ക് ശേഷം ഗുരുവായൂർ അമ്പലനടയിൽ, നുണക്കുഴി, വാഴ, അജയൻ്റെ രണ്ടാം മോഷണം എന്നീ ഹിറ്റ് സിനിമകളുടെ ഭാഗമായിരുന്നു ബേസിൽ. ഈ വർഷം ആദ്യമെത്തിയ പ്രാവിൻകൂട് ഷാപ്പ് മാത്രമാണ് സമീപകാലത്ത് ബോക്സ് ഓഫീസിൽ നിരാശപ്പെടുത്തിയ ബേസിൽ ചിത്രം. എന്നാൽ സിനിമയിലെ ബേസിലിൻ്റെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീടെത്തിയ പൊന്മാൻ തിയേറ്ററുകളിൽ വിജയമായതിനൊപ്പം ബേസിലിൻ്റെ മികച്ച പെർഫോമൻസ് കൊണ്ടുകൂടി ചർച്ചയായി.